കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം എത്ര? 44, 40, 41, 43. ഉത്തരം 44. കേരളത്തിൽ അവസാനം രൂപം കൊണ്ട ജില്ലയേത്? കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോട്ടയം. ഉത്തരം കാസർഗോഡ്. ഇന്ത്യയിലെ മുത്തുകളുടെ നഗരം എന്നറിയപ്പെടുന്നത്? കൊച്ചി, ബാംഗ്ലൂർ, ഹൈദരാബാദ്, തൂത്തുക്കുടി. ഉത്തരം തൂത്തുക്കുടി. സമാധാനത്തിന്റെ വൃക്ഷം എന്നറിയപ്പെടുന്നത്? തെങ്ങ്, ഒലിവ്, ഓക്ക്, പന. ഉത്തരം ഒലിവ്. ബലൂണുകളിൽ നിറയ്ക്കാൻ ഉപയോഗിക്കുന്ന വാതകം? Helium, argon, nitrogen, oxygen. ഉത്തരം ഹീലിയം. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്നത് പക്ഷി? മരംകൊത്തി, പരുന്ത്, മൂങ്ങ, കുയിൽ. ഉത്തരം മൂങ്ങ. ആനയുടെ പല്ലുകളുടെ എണ്ണം? 4, 6, 8, 10. ഉത്തരം 4. ചെവി തലയ്ക്ക് അകത്തുള്ള മത്സ്യം? ഡോൾഫിൻ, സ്രാവ്, അനാബസ്, തിമിംഗലം. ഉത്തരം സ്രാവ്. ലോകത്ത് ആദ്യമായി അച്ചടി ആരംഭിച്ചത്? India, America, France, China. ഉത്തരം ചൈന. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്? ആര്യവേപ്പ്, കീഴാനെല്ലി, തുളസി, കറുക. ഉത്തരം തുളസി. ബർമ്മയെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തിയ വർഷം? 1931, 1938, 1935, 1940. ഉത്തരം 1935. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിലക്കടല ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? പാലക്കാട്, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട. ഉത്തരം പാലക്കാട്. തുടർന്നും വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.